നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിലെ നിർമ്മാണം പൂർത്തീകരിച്ച ആശുപത്രിയിൽ പുരുഷ വനിതാ വാർഡുകളുടെ ഉദ്ഘാടനം ജനുവരി മൂന്നിന് വൈകിട്ട് മൂന്നിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കുമെന്ന് M S Arunkumar M L A വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിമൂന്ന് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച പുരുഷ വനിതാ വാർഡുകളുടെ ഉദ്ഘാടനമാണ് നടത്തുന്നത്.
നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിലെ നിർമ്മാണം പൂർത്തീകരിച്ച ആശുപത്രിയിൽ പുരുഷ വനിതാ വാർഡുകളുടെ ഉദ്ഘാടനം മൂന്നാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കുമെന്ന് M S Arunkumar M L A വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നൂറനാട് ലെപ്രസി സാനിറ്റോറിയവുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ഭാവി വികസനങ്ങളും ഹോസ്പിറ്റൽ പ്രവർത്തനങ്ങളുമൊക്കെ നബാർഡ് ആർ I D എഫിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിനാറ് പതിനേഴ് പദ്ധതിയിലാണ് ഈ സാനിറ്റോറിയത്തിൽ ഇരുപത്തിമൂന്ന് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച പുരുഷ വനിതാ വാർഡുകൾ, ആ വാർഡുകളുടെ ഉദ്ഘാടനം ജനുവരി മാസം മൂന്നാം തീയതി മൂന്ന് മണിക്ക് കേരളത്തിൻ്റെ ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഇത് മാത്രമല്ല, ഏതാണ്ട് രണ്ട് കെട്ടിടങ്ങളിലായി ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റിനധികം സൗകര്യം നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം ഒരു കെട്ടിടത്തിൽ താൽക്കാലികമായി ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ പത്ത് നേഴ്സിംഗ് കോളേജുകൾ ആരംഭിക്കുമ്പോൾ അതൊന്ന് മാവേലിക്കരയിലായിരുന്നു. ലെപ്രസി സാനിറ്റോറിയത്തിൻ്റെ ഒരു കെട്ടിടമാണ് താൽക്കാലികമായി നമ്മളതിൽ ഉപയോഗിച്ചത്. അന്നതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ നഴ്സിംഗ് കോളേജിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ എം എൽ എ ഫണ്ടിൽ നിന്ന് ആധുനിക സംവിധാനത്തോടുള്ള ഡെൻ്റൽ ചെയറിൻ്റെ സമർപ്പണവും മാവേലിക്കര മണ്ഡലത്തിലെ മുഴുവൻ അംഗനവാടിയിലെ കുഞ്ഞുങ്ങൾക്കും കിടക്കുന്നതിനാവശ്യമായ ബെഡും അഞ്ച് ലക്ഷം രൂപ എം എൽ എ ഫണ്ടിൽ നിന്ന് വിനിയോഗിച്ച് നൽകുന്ന ചടങ്ങാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എല്ലാവരും ഉണ്ടാകണം. നമ്മൾ പ്രത്യേകമായി ഒന്ന് കാണുന്നത്, നിരവധിയായ പ്രയാസങ്ങൾ ഈ ഡയാലിസിസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ മാവേലിക്കര ജില്ലാ ഹോസ്പിറ്റലിൽ ഏതാണ്ട് അൻപത്തിരണ്ട് പേരെ മാത്രമാണ് ഒരു ദിവസം ഡയാലിസിസ് ചെയ്യാൻ കഴിയുന്നത്. പക്ഷെ നൂറ്റി ഇരുപത്തി മൂന്നിലധികം പേരാണ് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളത്. ഇത് പല ആശുപത്രികളിലും ഈ പ്രശ്നം നിലനിൽക്കുകയാണ്. ഡയാലിസിസ് ചെയ്യേണ്ടവരുടെ എണ്ണം കൂടി വരുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ട് എം എൽ എ ഫണ്ടിൽ നിന്ന് ഏതാണ്ട് രണ്ട് കോടി ഉൾപ്പെ രണ്ട് കോടി രൂപ ഉൾപ്പെടുത്തി നമ്മളവിടെ ഒരു ഡയാലിസിസ് സെൻറ്റർ കൂടി പ്രവർത്തനം ആരംഭിക്കണമെന്നുള്ളതാണ് കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള എം എൽ എ ഫണ്ട് വിനിയോഗിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഫിനാൻസിൻ്റെ അനുമതിക്ക് വേണ്ടിയിട്ടുള്ള കത്തും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മൂന്നാം തീയതിത്തെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഉദ്ഘാടന സെഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെന്നുള്ള നിലയിൽ സൂചിപ്പിക്കാനുള്ളത്.
NABARD R I D F സാനിറ്റോറിയത്തിൽ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിമൂന്ന് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച പുരുഷ വനിതാ വാർഡുകളുടെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പി മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, കേരള കയർ കോർപ്പറേഷൻ ചെയർമാൻ ജി വേണുഗോപാൽ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ആരോഗ്യവകുപ്പ് director doctor Reena K J, ജില്ലാ medical officer doctor Jamuna Varghese, block ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. രണ്ട് കെട്ടിടങ്ങളിൽ ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് സൗകര്യമാണ് ഉള്ളത്. ഒരു കെട്ടിടത്തിൽ നഴ്സിംഗ് കോളേജ് പ്രവർത്തിക്കുന്നു. Dermatology, physical and rehabilitation medicine, dental, physiotherapy, phototherapy, lab, X-ray എന്നിവയും ആഴ്ചയിൽ രണ്ട് ദിവസം ഓർത്തോ വിഭാഗവും ഒഫ്താൽമോളജിയും പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ എൺപത്തിയഞ്ച് അന്തേവാസികളാണ് സാനിറ്റോറിയത്തിലുള്ളത്. M L A S D എഫിൽ നിന്നും രണ്ട് ദശാംശം ആറ് പൂജ്യം ലക്ഷം രൂപ വിനിയോഗിച്ചു വാങ്ങിയ fully electrically operated dental chair M L A S D ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് കയർ കോർപ്പറേഷനിൽ നിന്നും വാങ്ങിയ ബെഡ് മണ്ഡലത്തിലെ മുഴുവൻ അംഗനവാടികൾക്കും വിതരണം ചെയ്തുവെന്നും എം എൽ എ അറിയിച്ചു. അൻപത് ബെഡുകളുള്ള ഡയാലിസിസ് സെന്റർ ആരംഭിക്കുന്നതിന് എം എൽ എയുടെ മണ്ഡലം ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടു കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ doctor Jithesh K A, doctor Manjusha, doctor Latha Damodaran എന്നിവരും പങ്കെടുത്തു. C D net news, Charummood.